നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 2024-ൽ എയിംസിന്റെ വിവിധ സ്ഥാപനങ്ങളിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് വേണ്ടി നടത്തുന്ന എൻട്രൻസ് എക്സാമിന്റെ Dress Code, എക്സാം ഹാളിൽ എന്തൊക്കെ കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എക്സാം ഹാളിൽ രണ്ട് കാര്യങ്ങൾ മാത്രം കൊണ്ടുപോയാൽ മതി. അഡ്മിറ്റ് കാർഡ്, വാലിഡ് ആയിട്ടുള്ള ID proof എന്നിവയാണ് കൊണ്ടുപോകേണ്ടത്. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു പ്രിന്റ് ഔട്ട് കൂടി എടുക്കണം. ഒറിജിനൽ അഡ്മിറ്റ് കാർഡാണ് എക്സാം ഹാളിൽ കൊണ്ടുപോകേണ്ടത്. അഡ്മിറ്റ് കാർഡിന്റെ കോപ്പി നിങ്ങളുടെ പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കണം. അഡ്മിറ്റ് കാർഡിലുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. അഡ്മിറ്റ് കാർഡിലെയും രജിസ്ട്രേഷൻ ഫോമിലെയും ഡീറ്റെയിൽസ് എല്ലാം ഒരുപോലെ ആണോ എന്ന് ചെക്ക് ചെയ്യണം. അതിലുള്ള എല്ലാ കാര്യങ്ങളും നന്നായിട്ട് വായിക്കുവാൻ പറ്റുന്ന രീതിയിൽ ക്ലിയർ ആയിരിക്കണം. ബ്ലറാകാൻ പാടില്ല. കളർ അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഏതായാലും കുഴപ്പമില്ല. അഡ്മിറ്റ് കാർഡിൽ IP address, date and time of printing എന്നിവ ഉണ്ടായിരിക്കണം. രണ്ടാമതായി എക്സാം ഹാളിൽ കൊണ്ടുപോകേണ്ടത് ID പ്രൂഫാണ്. ID പ്രൂഫായിട്ട് Aadhaar card, passport, voter ID, PAN card, driving licence, 10th-ലെ hall ticket ഇവയിൽ ഏതെങ്കിലും ഒന്ന് കൊണ്ടുപോകാം. എക്സാം ഹാളിൽ എന്തൊക്കെ കൊണ്ടുപോകാൻ പാടില്ല എന്ന് നോക്കാം. ഇലക്ട്രോണിക് ഡിവൈസസ് ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. Mobile phone, pager, calculator, wrist watch, Bluetooth devices, pen drives ഇവയും കൊണ്ടുപോകാൻ പാടില്ല. പെൺകുട്ടികൾ ഓർണമെന്റ്സ് സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ ധരിക്കുന്നതാണ് നല്ലത്. അതുപോലെ wrist bands, pen, pencil, paper, book, bag, bottle എന്നിവയും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നീറ്റ് എക്സാമിന്റെ Dress Code പോലെ half sleeve, light colour dress ധരിക്കുന്നതാണ് നല്ലത്. ഷൂസ് അവോയ്ഡ് ചെയ്യണം. സ്ലിപ്പേഴ്സ്, സാൻഡൽസ് എന്നിവ ഉപയോഗിക്കാം. ഡാർക്ക് കളർ, ലാർജ് ബട്ടൺസ്, വലിയ പ്രിന്റുകളുള്ള ഡ്രസ്സുകൾ ഒഴിവാക്കണം. മെറ്റൽ ടൈപ്പ് ഫിറ്റിംഗ്സ് ഒക്കെയുള്ള ഡ്രസ്സുകൾ ഒഴിവാക്കണം. പെൻ, പെൻസിൽ, പേപ്പർ, ബുക്ക് എന്നിവ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. റഫ് വർക്കിന് നിങ്ങൾക്ക് എക്സാം ഹാളിൽ നിന്ന് പേപ്പർ തരും. അതുകൂടാതെ അഡ്മിറ്റ് കാർഡിന്റെ ബാക്ക് പേജിലും റഫ് വർക്ക് ചെയ്യാം. എക്സാമിന് ശേഷം അഡ്മിറ്റ് കാർഡ് അവിടെ തിരികെ ഏൽപ്പിക്കണം. വീട്ടിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി മുൻകൂട്ടി തന്നെ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ചു വെക്കണം. അഡ്മിറ്റ് കാർഡ് അവിടെ തിരികെ ഏൽപ്പിക്കുമ്പോൾ അതിൽ സൈൻ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും സൈൻ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം വേണം അവിടെ തിരികെ നൽകുവാൻ. റിപ്പോർട്ടിംഗ് ടൈമിന്റെ അരമണിക്കൂർ മുൻപ് എക്സാം ഹാളിൽ എത്തണം. എക്സാം ഹാളിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ചെക്കിംഗ് ഉണ്ട്. അതുകൊണ്ട് റിപ്പോർട്ടിംഗ് ടൈമിന്റെ അരമണിക്കൂർ മുൻപ് എക്സാം സെന്ററിൽ എത്തിച്ചേരണം. ഐറിസ്, ഫോട്ടോ, തമ്പ് ഡീറ്റെയിൽസ് എന്നിവ ക്യാപ്ചർ ചെയ്യും. അതിനുവേണ്ടി അരമണിക്കൂർ മുമ്പ് എക്സാം ഹാളിൽ എത്തണം. ഐറിസ് ക്യാപ്ചർ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിനുശേഷം മാത്രമേ എക്സാം ഹാളിൽ എൻട്രി അനുവദിക്കുകയുള്ളൂ. രണ്ട് കാര്യങ്ങൾ മാത്രം എക്സാം ഹാളിൽ കൊണ്ടുപോയാൽ മതി. ഒറിജിനൽ അഡ്മിറ്റ് കാർഡ്, അതുകൂടാതെ ID പ്രൂഫായിട്ട് നിങ്ങൾ ഏതാണോ ഉപയോഗിക്കുന്നത് അതും കൊണ്ടുപോകണം.
രണ്ട് കാര്യങ്ങൾ മാത്രം എക്സാം ഹാളിൽ കൊണ്ടുപോയാൽ മതി. ഒന്ന് ഒറിജിനൽ അഡ്മിറ്റ് കാർഡ്, അതുകൂടാതെ ID പ്രൂഫായിട്ട് ഏതാണോ ഉപയോഗിക്കുന്നത് അതും കൊണ്ടുപോകണം. രണ്ടും ഒറിജിനലാണ് കൊണ്ടുപോകേണ്ടത്. 2023-ലെ അഡ്മിറ്റ് കാർഡിലെ ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. 2024-ലെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തിട്ടില്ല. അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്ത് കഴിയുമ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കണം. അതിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാകും. രണ്ട് കോപ്പിയും എടുക്കണം. ഒരെണ്ണം എക്സാം ഹാളിൽ ഒറിജിനൽ കൊണ്ടുപോകണം, ഒരെണ്ണം നിങ്ങളുടെ കൈവശം സൂക്ഷിക്കണം. ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന അഡ്മിറ്റ് കാർഡ് വളരെ ക്ലിയർ ആയിട്ടുള്ളത് ആയിരിക്കണം. കളറോ ബ്ലാക്ക് ആൻഡ് വൈറ്റോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും വായിക്കുവാനായിട്ട് സാധിക്കണം. അഡ്മിറ്റ് കാർഡിൽ IP address, date and time of printing എന്നിവ വ്യക്തമായിട്ട് ഉണ്ടായിരിക്കും. പെൻ, പേപ്പർ എന്നിവ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പെന്ന്, അതുപോലെ റഫ് വർക്കിന് വേണ്ടിയുള്ള എക്സ്ട്രാ പേപ്പർ എന്നിവ അവിടെ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യും. അതുകൂടാതെ അഡ്മിറ്റ് കാർഡിന്റെ ബാക്ക് പേജിലും റഫ് വർക്ക് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ കമന്റിൽ പറയണേ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.